മുണ്ടക്കയം സെൻറ് ആൻറണീസ് ഹൈസ്കൂളിന്റെ നാൽപ്പത്തി അഞ്ചാമത് വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും ഗുൽമോഹർ എന്ന പേരിൽ നടത്തപ്പെട്ടു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിന് സ്റ്റാഫ് സെക്രട്ടറി ജോയ്സ് ടി വി സ്വാഗതം ആശംസിച്ചു. ഹെഡ്മാസ്റ്റർ സാജു കുര്യൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പി ടി എ പ്രസിഡന്റ് സുനിൽ കുര്യൻ അധ്യക്ഷത വഹിച്ച സമ്മേളനം ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ പഠിക്കുന്ന കുട്ടികളും അധ്യാപകരും മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ഈ സ്കൂളടക്കം കേരളത്തിലെ സാധാരണക്കാരൻ്റെ മക്കൾ പഠിക്കുന്ന പൊതുവിദ്യാലയങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി നിലവിലുള്ള സംസ്ഥാന ഗവൺമെൻറ് പതിനായിരം കോടി രൂപ എട്ട് വർഷക്കാലമായി മുടക്കിയിട്ടുണ്ട്. ഒരു കോടിയല്ല, പത്ത് കോടിയല്ല, നൂറ് കോടിയല്ല, ആയിരം കോടിയല്ല. സാധാരണക്കാരൻ്റെ മക്കളുടെ വിദ്യാഭ്യാസം ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ കേരളത്തിൽ സംരക്ഷിക്കുന്നതിന് വേണ്ടി പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്ന പദ്ധതിക്ക് രൂപം കൊടുത്തുകൊണ്ട് പതിനായിരം കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് സ്കൂൾ മേഖലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
School assistant manager reverend father Tijo Thundathil അനുഗ്രഹ പ്രഭാഷണം നടത്തി. ചടങ്ങിൽ കൊക്കയാർ ഗ്രാമപഞ്ചായത്ത് അംഗം സ്റ്റാൻലി സണ്ണി, സ്കൂളിലെ മുൻ ഹെഡ്മാസ്റ്റർമാരായ P T Jose, Mundakayam C M S U P school headmaster Bijoy Varghese, അധ്യാപക പ്രതിനിധി ജിസ്ജോ എം ജോസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. ചടങ്ങിൽ കുമാരി അലീന പി ഷാനവാസിന്റെ കവിത ആലാപനവും ഹരിശ്രീ ജെ നായരുടെ ലളിതഗാന ആലാപനവും അലീന ആൻ സേവ്യറുടെ മോണോ ആക്ടും ഉണ്ടായിരുന്നു. തുടർന്ന് സ്കൂളിൽ നിന്നും വിരമിക്കുന്ന അധ്യാപിക വിൻസി ജോസഫിന് ഉപഹാര സമർപ്പണവും കുട്ടികളുടെ വിവിധ കലാപരിപാടികളും സമ്മാനദാന വിതരണവും നടന്നു. ചടങ്ങിൽ സ്കൂൾ ലീഡർ മരിയ സാറ സോണി കൃതജ്ഞതയും രേഖപ്പെടുത്തി. News bureau, Mundakayam.